ബയോപാർക്കിലെ ഗാന്ധി പ്രതിമ അപൂർണമാണെന്നും ജനങ്ങളുടെ മനസ്സിലുള്ള ഗാന്ധി രൂപത്തിലേക്ക് മാറ്റുമെന്നും ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം. കൃഷ്ണദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അല്ലെങ്കിൽ നമുക്ക് നഗരസഭ ചെയ്യണമെന്ന് പറഞ്ഞ രീതിയിലല്ല അവിടെ പ്രതിമ നിർമ്മാണം നടന്നത്. ഒരു കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം വെച്ച് അദ്ദേഹത്തിന്റെ സമയപരിമിതിക്കുള്ളിൽ ചെയ്തു തീർത്തൊരു പ്രതിമയാണ്. തീർച്ചയായിട്ടും അത് പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നു മുതൽ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 1000-ഓളം കിലോ അത് വരും. അതുകൊണ്ട് അത് കൊണ്ടുപോയി മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അത് തന്നെ വെച്ച് അവരത് സ്റ്റാൻഡൊക്കെ വെച്ച് ഇന്നു മുതൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് അറിയിച്ചു.
കുറഞ്ഞ ദിവസം കൊണ്ട് നിർമ്മിച്ച ശില്പമാണ് അനാച്ഛാദനം ചെയ്തത്. നിലവിലെ രീതിയിലുള്ള പ്രതിമ നിർമ്മിക്കാനല്ല നഗരസഭ ഉദ്ദേശിച്ചിരുന്നത്. ഇക്കാര്യം ശില്പിയെ അറിയിച്ചിട്ടുണ്ട്. ശില്പത്തിന്റെ ബാക്കി പണികൾ ഉടൻ ആരംഭിക്കും. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളുടെ മേന്മ കുറയ്ക്കുന്നതിന് കോൺഗ്രസ് നടത്തുന്ന രാഷ്ട്രീയ അഭ്യാസമാണ് ഇപ്പോൾ കാണുന്നത്. ഗാന്ധിയെക്കുറിച്ച് പറയാൻ ടി.എൻ. പ്രതാപന് ധാർമ്മിക അവകാശമില്ല. ബിജെപിക്ക് എംപിയെ സമ്മാനിച്ച കോൺഗ്രസ് നേതാവാണ് ടി.എൻ. പ്രതാപൻ. രാഷ്ട്രപിതാവിനോട് ഏറ്റവും കൂടുതൽ ആദരവ് കാണിച്ചിട്ടുള്ള ഭരണസമിതിയാണ് എൽഡിഎഫിന്റേത്. 2010-ൽ ഗാന്ധി ചത്വരം നിർമ്മിച്ചത് എൽഡിഎഫ് ആണ്. ഗാന്ധി പ്രതിമ മനോഹരമാക്കി ജനങ്ങൾക്കുണ്ടായിട്ടുള്ള പ്രയാസത്തിന് പരിഹാരം കാണുമെന്നും ചെയർമാൻ എം. കൃഷ്ണദാസ് അറിയിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എ.എം. ഷഫീർ, എ.എസ്. മനോജ്, ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.